ക്രിസ്മസ് ഒക്കെ വരണ കാരണം ക്രിസ്മസ് ട്രീ ഒക്കെ അലങ്കരിക്കായിരുന്നു ഞാൻ. ആ ഒരു സമയത്താണ് ഞാൻ ഒരു കാര്യം ആലോചിക്കുന്നത്, ക്രിസ്മസ് ട്രീയുടെ ഒപ്പം വെക്കാനായിട്ട് ഒരു ക്രിസ്മസ് പാപ്പ ഇല്ല എന്നുള്ളത്. അങ്ങനെ നമ്മുടെ ക്രിസ്മസ് ട്രീയുടെ ഒപ്പം വെക്കാനായിട്ട് വിചിത്രമായ എന്തെങ്കിലും ക്രിസ്മസ് പാപ്പനെ ഉണ്ടോ നോക്കിയപ്പോഴാണ് ഇത് ഈ ഒരു പ്രോഡക്റ്റ് ഞാൻ ആമസോണിൽ കാണുന്നത്. ഗൈസ്, അപ്പോൾ നമ്മുടെ ക്രിസ്മസ് പാപ്പനെ ഞാൻ ഓർഡർ ചെയ്തിട്ടുണ്ട്. സോ എടുത്തിട്ട് വരാം. അപ്പൊ ഇതാണ് നമ്മുടെ ഐറ്റം എന്ന് പറയുന്നത്. സോ അൺബോക്സ് ചെയ്യാം. അപ്പൊ ഈ വീഡിയോക്ക് ഒരു തേർട്ടി കെ ലൈക്ക് കിട്ടുകയാണെങ്കിൽ നിങ്ങൾ കമന്റ് പറഞ്ഞ അടുത്തൊരു പ്രൊഡക്റ്റ് വാങ്ങി ഞാൻ ട്രൈ ചെയ്യുന്നതായിരിക്കും. ഗൈസ്, അപ്പൊ ഈ കാണുന്നതാണ് നമ്മുടെ ക്രിസ്മസ് പാപ്പ എന്ന് പറയുന്നത്. കോണികൾ കിട്ടും ആദ്യം, സ്റ്റാറും കൂടി വന്നിട്ടുണ്ട്. ആണ് നമ്മുടെ ക്രിസ്മസ് പാപ്പ എന്ന് പറയുന്നത്. ഈ ക്രിസ്മസ് പാപ്പ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ കോണിക്ക് കയറുന്ന ക്രിസ്മസ് പാപ്പയാണ്. ഈ കാണുന്ന കോണി നമുക്കൊന്ന് ഫിറ്റ് ചെയ്യണം. ഇതുപോലെ തന്നെ വെച്ച് കൊടുത്താൽ മതി. ആയിട്ടുണ്ട് സംഭവം. ക്രിസ്മസ് പാപ്പയുടെ ബാക്കിൽ ഇവിടെ ബാറ്ററി ഇട്ട് കൊടുക്കണം. നമുക്ക് ഈ പാൻറ് ഒന്ന് ഊരാം. ബാക്കിൽ ഇത്രയും കാര്യങ്ങൾ ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്റെ ഇടാം. ഇപ്പോഴത്തെ ക്രിസ്മസിന്റെ ട്രെൻഡിങ് ആയ പ്രോഡക്റ്റ് ആണ് ഈ കോണി കയറുന്ന പാപ്പ എന്ന് പറയുന്നത്. ഇത് ഓണാക്കാം. കോണിയുടെ മേലെ ഒന്ന് ഫിറ്റ് ചെയ്ത് കൊടുക്കണം. ഇതേപോലെ ഇങ്ങനെ വെക്കാം, ഓണാക്കി കൊടുക്കാം. നമ്മുടെ ക്രിസ്മസ് പാപ്പ ഇങ്ങനെ കോണി കയറി ഇതേ മരത്തിന്റെ മേലേക്ക് കയറി പോയിരുന്നു. ഗൈസ്, ഈ ഒരു പ്രൊഡക്റ്റ് ലിങ്ക് എന്റെ ബയോയിൽ ഞാൻ കൊടുത്തിട്ടുണ്ട്, അല്ലെങ്കിൽ സൈഡിൽ ഞാൻ ടാഗ് ചെയ്തേക്കാം.